ഭദ്രയോഗം. ടീച്ചറെ, നമ്മളിപ്പോൾ നേരത്തെ ആ പല പല യോഗങ്ങളെ കുറിച്ച് സംസാരിച്ചു. അപ്പം അതിൻ്റെ ബാക്കിയായിട്ട് നമുക്കിനി കൺക്ലൂഡ് ചെയ്യാൻ കുറേ യോഗങ്ങളുണ്ട്.
അതെ.
അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ നമ്മൾ ചൊവ്വയുടെ ഒരു എന്താ പറയുക, ഏതാണ് കുജൻ്റെ സംഭവമാണ് നമ്മൾ പറഞ്ഞത് അല്ലേ?
ആ ആ അതെ അതെ അതെ.
അപ്പോൾ അതുപോലെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് യോഗങ്ങളുണ്ട്.
ഉം, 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 ഉം.
അപ്പോൾ ഇതൊന്ന് ഭദ്രയോഗം എന്താണെന്ന് പറയാമോ?
അതെ, പഞ്ചമഹാപുരുഷ യോഗങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്.
അതെ അതെ.
അതിൽ അഞ്ച് യോഗങ്ങളാണ് അതിനകത്ത് വരുന്നത്, ചൊവ്വ മുതൽക്ക് ശനി വരെയുള്ള ഗ്രഹങ്ങളെ കൊണ്ട്.
ഉം. ശരി.
അപ്പോൾ ബുധനെ കൊണ്ടുള്ള യോഗമാണ്. ബുധൻ ബലവാനായിട്ട് അല്ലെങ്കിൽ സ്വക്ഷേത്ര ഉച്ചാദികളായിട്ട് കേന്ദ്രഭാവങ്ങളിൽ നിന്നാലാണ് ഈ ഭദ്രയോഗം എന്നാണ് അതിന് പറയുക.
ഉം. ഓക്കെ.
പേര് പോലെ തന്നെ ഭദ്രമാണ്.
ഉം, ഉം.
പിന്നെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ചൊവ്വയെ പറ്റി പറഞ്ഞപ്പോൾ രുചക യോഗം ഏഴ് വർഷമാണ് കിട്ടുക എന്ന് പറഞ്ഞു.
ഉം. അതെ.
കാരണം ചൊവ്വയുടെ ദശാകാലത്താണ്, മറ്റ് ദശകളിലെ ഈ ഗ്രഹങ്ങളുടെ അപഹാരകാലത്തും കിട്ടും. പക്ഷേ അത് രുചകമാ ചൊവ്വയെ കൊണ്ടുള്ളതായതുകൊണ്ട് തന്നെ മറ്റ് ദശാ ദശകൾ നീണ്ട ദശകളാണെങ്കിൽ പോലും അപഹാരം കുജനൊക്കെ വളരെ കുറച്ചേ കിട്ടുള്ളൂ.
ഉം, ഉം. ഉം.
അതുകൊണ്ട് ജീവിതഗതിയുടെ മാറ്റം എന്ന് പറയുന്നത് അവിടെ പ്രത്യക്ഷത്തിൽ നമുക്ക് ചിലപ്പോൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല. ബുധൻ അങ്ങനെയല്ല. പതിനേഴ് വർഷമുണ്ട് ബുധൻ്റെ ദശാകാലം. വളരെ വലിയ ദശയാണ്. അതുകൊണ്ട് തന്നെ ഭദ്രയോഗമൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ദീർഘകാലം നമ്മൾ ഭദ്രമായി എന്നങ്ങ് നിശ്ചയിക്കാൻ സാധിക്കും. ഈ ഈ പറഞ്ഞതുപോലെയാണ് നമ്മളുടെ ലൈഫിൽ ബുധൻ്റെ ദശാകാലം വരുന്നുണ്ടോ എന്നും കൂടി പരിശോധിക്കണം.
ഓക്കെ. ഉം. ഉം.
അതുകൂടി കിട്ടുമ്പോഴേ ഇത് ഈ ഭദ്രം ജീവിതം ഭദ്രമാക്കാൻ സാധിക്കുള്ളൂ ഭദ്രയോഗത്തെ കൊണ്ട്. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഭദ്ര ഈ ബുധന്റെ ദശാകാലം ലൈഫിൽ വരുന്നുണ്ടോ എന്ന് പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്.
ഓക്കെ.
അപ്പോൾ ഈ ദശ ഈ യോഗത്തിൽ പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ ഭദ്രയോഗം ഉണ്ടെങ്കിൽ ഉണ്ടാകുന്ന ആ കാലഘട്ടത്തിൽ നമുക്ക് വരുന്ന മാറ്റങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശാരീരികമായിട്ട് വളരെ സുന്ദരനായി മാറും, അല്ലെങ്കിൽ സുന്ദരൻ അല്ലെങ്കിൽ സുന്ദരിയായിട്ട് മാറും.
ഉം. ഉം. ഉം, ഉം, ഉം.
കാരണം ബുധൻ കുമാരനായിട്ടാണ്.
ഉം.
ഈ ഗ്രഹങ്ങളെ തന്നെ നമ്മൾ പല പല മനുഷ്യ മനുഷ്യനുമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട് പല രീതികളിൽ.
ഉം.
അതിൽ ആകാര സൗഷ്ഠവും സ്ഥാനമാനങ്ങളും ഒക്കെ വ്യത്യാസമുണ്ട്. അതിൽ ബുധനെ കുമാരനായിട്ടും രാജകുമാരനായിട്ടുമാണ് പരിഗണിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ കൗമാരം എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഒരു തുടിപ്പിൻ്റെ ഒരു കാലഘട്ടമാണ്.
ഉം, ഉം.
ഒരു ഒരു തുടിപ്പ്, അതുപോലെ തന്നെ ജ്ഞാനം, അറിവ് നേടുന്ന ഒരു കാലം കൂടിയാണ് കൗമാരം. നമ്മൾ വികൃതിയുടെ കാലം എന്ന് മാത്രമല്ല അതിനെ പറയേണ്ടത്, അറിവ് നേടുന്ന ബ്രഹ്മചര്യം, ബ്രഹ്മചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനം, ജ്ഞാനത്തിൽ ചരിക്കുന്ന സഞ്ചരിക്കുന്ന ഒരു കാലം കൂടിയാണ് ഈ കൗമാരം എന്ന് പറയുന്നത്. അപ്പോൾ ബുധൻ കുമാ ഇത് ഇത് ഈ കൗമാരകാലത്താണ് ഇതുണ്ടാവുക എന്നല്ല, ബുധൻ്റെ കാലത്ത് വിദ്യയോടുള്ള ആസക്തി അസാധാരണമായിട്ടുണ്ടാകും.
ഉം, ഉം. ഉം.
എത്ര അറിഞ്ഞാലും വീണ്ടും വീണ്ടും അറിവിലേക്ക് വീണ്ടും വീണ്ടും എത്താനുള്ള ഒരു ഒരു ടെൻഡൻസി ഇയാൾക്ക് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമുക്കറിയാം, അറിവുണ്ടെങ്കിൽ എവിടെയും നമുക്ക് മഹത്വമുണ്ടാവും.
ഏത് വിഷയത്തിലുള്ള അറിവും അല്ലേ, എവിടെയും നമുക്ക് നമുക്കായിട്ടൊരു ചെയർ കാത്തിരിക്കുന്നുണ്ടാകും, ഉറപ്പാണ്.
അതെ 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 ഉറപ്പാണ്. ആ, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാവും.
അതെ. അപ്പോ ഈ അറിവ് നേടുക, അതേപോലെ തന്നെ അറിവ് മാത്രമല്ല, ബുധൻ വിവേകത്തിന്റെ കൂടി ആളാണ്.
ശരിയാ.
ഇപ്പൊ അറിവുള്ള ആള്, ഇപ്പം ഒരു പി ജി ഉണ്ട്, ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, അല്ലെങ്കിൽ എല്ലാവരും അഞ്ചാറ് വിഷയത്തിൽ പി പി എച്ച് ഡി എടുത്തിട്ടുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വിവേകമുണ്ടാകണം മനുഷ്യന്.
ഉം, ഉം.
മനുഷ്യന്റെ ഏറ്റവും, മനുഷ്യൻ എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണമാണ് രണ്ട് ഗുണങ്ങൾ. ഒന്ന് മനുഷ്യത്വം കാണിക്കുക, ദയവ് കരുണ തുടങ്ങിയിട്ടുള്ള ഭാവം ഒരു ഭാഗത്തുണ്ടായിരിക്കുക.
അതെ അതെ അതെ. ആ.
മറ്റത് വിവേകശക്തി ഉണ്ടാവുക. അത് ഈ ബുധനാണ് പ്രവ ജാതകത്തിൽ ബുധൻ പ്രവർത്തിച്ചാൽ, വേണ്ട രീതിയിൽ പ്രവർത്തിച്ചാലാണ് വിവേകശക്തി ഉണ്ടാവുന്നത്. നമ്മൾ പറയാറുണ്ട് ഈ വക്രിയായിട്ടുള്ള ഗ്രഹം, അതായത് വക്രത്തിൽ പോവുക എന്ന് പറയും. അപ്പോൾ വക്രിയായിട്ടുള്ള ഗ്രഹങ്ങൾ കൂടുതൽ ബലവാന്മാരാണെന്ന് പറയും. പക്ഷെ ബുധനെ കൊണ്ട് പല ജാതകങ്ങളിലും കാണും, ബുധൻ വക്രമായിട്ടുള്ള ജാതകത്തിൽ അയാൾക്ക് അറിവ് നല്ലോണം ഉണ്ടാകും. വിവേകത്തിന് എന്തൊക്കെയോ എവിടൊക്കെയോ ചില പ്രശ്നങ്ങള് നിരീ അത് ഇത് ഇത് ഗ്രന്ഥത്തിൽ കണ്ടതല്ല കേട്ടോ, എൻ്റെ നിരീക്ഷണത്തിൽ നിന്ന് എനിക്ക് വ്യക്തമായിട്ടുള്ളതാണ്.
കുറവ്. ശരിയാ ശരിയാ ശരിയാ. നമ്മൾ നിരീക്ഷിച്ചാൽ മനസ്സിലാവും നമ്മളെ കൂടെ. ആ ആ ആ. അതെ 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 അതെ
എതിരഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം, നമ്മളുടെ ഇതൊക്കെ പരിപാടി കാണുന്നവർക്കും പറയാം.
അതെ.
അപ്പോൾ ബുധൻ വക്രത്തിൽ പോയവർക്ക് അറിവ്, വിദ്യാഭ്യാസം നല്ലോണം ഉണ്ടാകും, പല വിഷയങ്ങളിൽ അവർ അറിവ് നേടിയിട്ടുണ്ടാകും, നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന അറിവൊക്കെ അവർക്കുണ്ടാകും.
ഉം, ഉം, ഉം.
പക്ഷേ ഈ വിവേകം എത്രത്തോളം അവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞത്, ഈ ഭദ്രയോഗമുള്ളവർ നല്ല വിവേകിയായിരിക്കും, ധാരാളം ധനം, ന്യായമായിട്ടുള്ള ധനമുണ്ടാക്കും. ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്താണെന്നോ, ഇവര് ഇവരുടെ നടപ്പോ ഭാവമോ ഒന്നും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര അറിവുള്ളയാളാണെന്നുള്ള ഒരു ഒരു ബോധ്യം അയാൾക്കുള്ളതായിട്ടോ, അല്ലെങ്കിൽ ഇത്ര ധനം നേടിയ ആളായിട്ടോ, ഇത്രയ്ക്ക് കേമത്വമുള്ള ആളായിട്ടോ ഒന്നും തോന്നില്ല.
ആള് സിമ്പിളായിരിക്കും.
അത് സിമ്പിൾ സിമ്പിളായിരിക്കും.
ആ ആ അതെ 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 അതെ.
ഭദ്രയോഗത്തിന്റെ ഏറ്റവും ഇപ്പൊ കണ്ടെടുത്തോളം ഏറ്റവും നമ്മളെ ആകർഷിക്കുന്ന ഒരു ഗുണവും അതാണ്.
ശരിയാ.
ആള് വളരെ സിമ്പിളായിരിക്കും.
അതെ അതെ.
ബാക്കി ജീവിതത്തിന്റെ എല്ലാ എല്ലാ ആ ആ കാലഘട്ടത്തിൽ വേണ്ടത് ഏത് പ്രായത്തിലാണ് ഇത് ഈ യോഗം വരുന്നതെന്ന് നോക്കിയിട്ട് യൗവനത്തിലാണെങ്കിൽ വിവാഹാദികൾ, സന്താനങ്ങൾ, ഉദ്യോഗം ഇതെല്ലാം നേടും.
തലങ്ങളും.
ഇതെല്ലാം പൊതുവേ ഈ പഞ്ചമഹാപുരുഷ യോഗത്തിന്റെ ഭാഗമായിട്ടുള്ളത് തന്നെയാണ്. അത് ചിലപ്പോൾ പ്രായമാകുമ്പോഴേക്കും നമുക്ക് കൂടുതൽ കൂടുതൽ ആത്മീയ കാര്യത്തിലായിരിക്കും താല്പര്യം ഉണ്ടാവുക. അങ്ങനെയുള്ളവർക്ക് ആ തലത്തിലേക്ക് ഉയർന്നു വരാൻ സാധിക്കും. എന്താണോ ആഗ്രഹങ്ങൾ അതെല്ലാം സത്യത്തിൽ സാധിക്കണ ഒരു കാലം. ആദ്യം പറഞ്ഞതുപോലെ തന്നെ മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് അയാൾ ഭദ്രം, ഭദ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുഭം, മഹത്വം ഒക്കെയാണ്, ഒരുപാട് അർത്ഥങ്ങളുണ്ട് അതിന്.
ഉം, ഉം, ഉം.
ആ ഒരു തലത്തിലേക്ക് നമ്മളെ ഉയർത്താൻ തക്ക ശക്തി ഉള്ള യോഗമാണ് ഈ ഭദ്രയോഗം എന്ന് പറയുന്നത്. വളരെ സുഖകരമായിട്ടുള്ള, സന്തോഷകരമായിട്ടുള്ള.
അതെ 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 അതെ. അപ്പം ടീച്ചർ പറഞ്ഞ വളരെ കറക്റ്റാണ്. കാരണം ഈ ബുധകാലങ്ങളിൽ, ബുധ ബുധൻ്റെ ദശാകാലങ്ങളിൽ നമ്മൾ നിരീക്ഷിച്ചാൽ മനസ്സിലാവും പല ആൾക്കാർക്കും പഠിക്കാൻ ഒരുപാട് താല്പര്യം ഉണ്ടാവും. അപ്പോൾ അവർക്ക് ആ സമയങ്ങളിൽ ഈ ഭദ്രയോഗമുള്ള സമയങ്ങളിൽ നല്ല കുടുംബം, ആ, നല്ല വിദ്യാഭ്യാസം, നല്ല ജോലി, സെറ്റിൽമെൻ്റ് ഒക്കെ നടക്കുന്ന സമയങ്ങളാണ്.
അതെ അതെ അതെ. ആ ആ എല്ലാം നടക്കും.
ആ,
ഇവരുടെ ഈ കൂട്ടത്തിൽ മറ്റൊന്ന് വിട്ടുപോയത് എന്താ, ഇവരുടെ ഈ ഈ സിംപ്ലിസിറ്റി കണ്ടിട്ട്
ആ ഒരുപാട് ഓപ്പർച്യൂണിറ്റി വരും.
ഓപ്പർച്യൂണിറ്റി വരുന്നത് മാത്രമല്ല, അവർക്ക് ശൗര്യം ഉണ്ടാകും നല്ല പോലെ.
ആ ആ
അതിനെ ഒളിപ്പിച്ച് വെച്ചിട്ട് വളരെ പാക പക്വതയുടെ ഒരു പ്രതീകം കൂടിയാണത്.
അത് ഒരു ദൈവീകതയാണ് ടീച്ചറെ.
അത് തീർച്ചയായും അതാണ്.
ദൈവീകത പൂർണ്ണമായിട്ടൊരു ദൈവികതയാണ് ക്ഷമ എന്ന് പറയുന്നത്.
ആ
അപ്പോൾ ക്ഷമയുള്ള ആള് ആള് ചെറിയ ആളൊന്നും അല്ല, പക്ഷേ ദൈവികത അദ്ദേഹത്തിൽ വരുമ്പോഴാണ് ക്ഷമാശീലം ഉണ്ടാകുക.
അതെ അതെ
ഒരു സമയത്ത് നമുക്കിത് ഉണ്ടാവണമെന്നില്ല.
തീർച്ചയായിട്ടും. ഇല്ല.
ഒരാൾ ഒന്ന് പറഞ്ഞാൽ രണ്ടും പ്രൊവോക്കാവും.
ആ അങ്ങനെ അതെ, ഇതങ്ങനെയല്ല.
പക്ഷേ ആ ഒരു ആ ആ ആ
ഈ ബുധന്റെ ഈ ഭദ്രയോഗമുള്ള വ്യക്തിയുടെ, പ്രത്യേകിച്ചും ബുധന്റെ ദശാകാലത്ത് എത്ര പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടും കാര്യമില്ല, അയാളാവില്ല.
ഉം, ഉം,
അതേ സമയത്ത് ഈ ഇവിടെ എൻ്റെ ശൗര്യമാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് അയാൾക്ക് ബോധ്യമായാൽ അതുവരെ കണ്ട മുഖമായിരിക്കുകയും ചെയ്യില്ല. അതാണ് പറഞ്ഞത്, വിവേകം എന്ന് പറയുന്നത് അതാണല്ലോ.
ഉം, ഉം,
എവിടെ ഏത് സമയത്ത് എങ്ങനെ എന്ത് പറയണം, എന്ത് ചിന്തിക്കണം, എന്ത് പ്രവർത്തിക്കണം, ഇതിനെ വേർതിരിച്ചറിയുവാനുള്ള കഴിവിനെയാണല്ലോ നമ്മൾ വിവേകം എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. അതെ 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 അതെ.
ആ വിവേകശക്തി ഇവർക്ക് നല്ലോണം ഉണ്ടാകും.
ഉം,
മാത്രമല്ല വിദ്യാഭ്യാസത്തിൻ്റെയൊക്കെ ഒരു പ്രായമൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും, ഇനിയിപ്പോൾ ഈ അക്കാഡമിക്കല്ല ഔപചാരികമായിട്ടുള്ള വിദ്യാഭ്യാസം അല്ലെങ്കിലും ധാരാളം അറിവ് ഇദ്ദേഹം നേടിയെടുക്കും.
ഉം,
അത് മറ്റൊരാൾ അറിയണമെന്നില്ല.
ഉം, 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 ഉം.
ഇയാൾ ഈ അറിവിൻ്റെ പുറകെയാണ് പോകുന്നത് എന്നുള്ളത് വേറൊരാൾ അറിയണമെന്ന് പോലുമില്ല.
വേറൊരാളറിയില്ല.
അത്രയും എന്താ പറയുക, നല്ല കാണുമ്പോൾ തന്നെ ഒരു ഒരു തേജസ് ഉണ്ടായിരിക്കും, നമുക്ക് വേർതിരിച്ചറിയാൻ പറ്റും.
ഉം, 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 ഉം.
ഞാൻ ഈ അടുത്ത് ഈ അടുത്തൊരു കാലത്ത് ഒരു കുട്ടിയെ പരിചയപ്പെട്ടു കേട്ടോ.
അതെ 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 അതെ. ആ ആ
കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്തിരുപത് ഇരുപത് ഒരു ഇരുപത് ഇരുപത്തി മൂന്ന് വയസ്സുള്ള.
ആ ആ
അപ്പോൾ വളരെ ഇഷ്ടമായി അയാളുടെ പ്രകൃതം, വളരെ സിമ്പിളാണ്.
ആ.
പക്ഷെ അല്ല, ഈ ജാവ സിമ്പിൾ ആണെന്ന് പറഞ്ഞ മാതിരിയിലാണ്, വളരെ പവർഫുള്ളുമാണ്.
<laughs> അതെ അതെ അതെ.
അയാളെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യാനോ അയാളുടെ ആഗ്രഹങ്ങൾ ആഗ്രഹ സത്യത്തിലെ ആ വ്യക്തിക്ക് ആഗ്രഹങ്ങളില്ല,
ആ
എന്നാൽ അയാളൊരു പ്രധാനപ്പെട്ട ആളാണ് താനും. അയാളിങ്ങനെ പോവുകയാണ്. അയാളെ ഗുരുവായൂരപ്പൻ എന്നെ കൊണ്ടുപോകുന്നു എന്നാണ് കേട്ടോ പറഞ്ഞത്.
ആ ആ അതെ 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 അതെ.
ഗുരുവായൂർ വെച്ചാണ് കണ്ടതും, ഗുരുവായൂരപ്പനാണ് എന്നെ കൊണ്ടുപോകുന്നത് എന്നാണ് അയാൾ വിശ്വസിക്കുന്നത്. അയാളിങ്ങനെ ഒരു ഒഴുകി ഇങ്ങനെ ഇങ്ങനെ കയറി കയറി പോകുന്ന വ്യക്തിയാണ്.
ആ ആ ആ ആ
വളരെ നല്ല മിടുക്കൻ.
ആ.
ആ
സന്തോഷം.
ആ
എന്തായാലും ഈ പറയുന്ന യോഗങ്ങൾ എല്ലാവരുടെ ജീവിതത്തിലും വരട്ടെ. വരുന്നതിനേക്കാളും അപ്പുറം ഇത് തിരിച്ചറിയാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ.
ആ അതെ അതെ ആ
അല്ല, യോഗങ്ങൾ ഉണ്ട്, അത് തിരിച്ചറിഞ്ഞതിന് ശേഷം അതിലേക്കെടുക്കുന്ന ഒരു പ്രിക്കോഷൻസ് ഉണ്ട്.
ഉം. അതെ, അത് തിരിച്ചറിയുന്നത് കൊണ്ട് എന്താ, അതൊക്കെ വന്നോളൂല്ലേ. യോഗ ഉണ്ടെങ്കിൽ എനിക്ക് വന്നോളൂല്ലേ, തിരിച്ച് എന്തിനപ്പം ഞാനത് അറിയണേ അന്വേഷിക്കണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ചറിയുമ്പം കുറച്ചും കൂടി നമുക്കതിനെ കൈകാര്യം ചെയ്യാൻ സാധിക്കും.
ആ ആ ആ ആ ആ അതെ അതെ അതെ.
നമ്മളായിട്ടൊരു ഇമ്പോർട്ടൻ്റ് അതിന് കൊടുത്തിട്ട് കുറേ കൂടി നമുക്ക് എല്ലാ മനുഷ്യരും നേട്ടങ്ങളുടെ പുറകെയല്ലേ, നിൽക്കുന്ന സ്റ്റെപ്പിൽ നിന്ന് ഉയർന്നുയർന്ന് വരണം എന്നല്ലേ ആഗ്രഹിക്കുന്നത്.
ഉം. അതെ അതെ അതെ.
കുറച്ചും കൂടെ ഈസിയാകും. അല്ലെങ്കിൽ ആ ഒരു നല്ല കാലത്തിനെ കൂടുതൽ തന്നിലേക്ക് സാധിക്കും.
അടുപ്പിക്കാൻ പറ്റും. അതെ അതെ അതെ.
അപ്പോൾ ഏറ്റവും അതിൻ്റെ മാക്സിമം നമുക്കിങ്ങോട്ട് എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
അതെ അതെ അതെ. കാരണം ടീച്ചർ പറഞ്ഞ വളരെ കറക്റ്റാണ്. നല്ല സംഭവങ്ങൾ വരുമ്പോൾ ഇതെല്ലാവർക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടണമെന്നില്ല.
ആ
അപ്പം നമ്മൾ അവെയർ അല്ല, അറിയുന്നില്ല.
ആ അതെ
അപ്പോൾ നമ്മൾക്കൊരു എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റേജ് ആയിരിക്കും കിട്ടുക, ചിലപ്പോൾ ഫിഫ്റ്റി ടു സിക്സ്റ്റി പെർസെൻറ്റേജ് ആയിരിക്കും. നമ്മൾ അതുവരെ അതിൽ ഓക്കെയാണ്. കാര്യം കിട്ടാതിരുന്നൊരു ഭാഗ്യം കിട്ടുമ്പോൾ അത് ഓക്കെയാണ്.
ആ
പക്ഷേ നമ്മൾ കുറച്ചുകൂടെ അവെയർ ആയി കഴിഞ്ഞാൽ, നല്ലൊരു ജ്യോതിഷിയോ ജ്യോതിഷനെയോ കണ്ട് ഇതിനെക്കുറിച്ച് അവെയർ ആയി കഴിഞ്ഞാൽ നമുക്കത് നൂറ് ശതമാനവും നമ്മളിലേക്ക് അക്യൂമുലേറ്റ് ചെയ്യാൻ പറ്റും.
ഉം. അതെ.
അപ്പം അങ്ങനൊരു ഭാഗ്യം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നന്ദി, നമസ്കാരം. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.